നമസ്കാരം, Malayali Vartha സ്വാഗതം. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ സമൂഹ മാധ്യമ പോസ്റ്റ് കഴിഞ്ഞ ദിവസം മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചിരുന്നു. വൻ വിമർശനമാണ് ഈ പോസ്റ്റിന് നേർക്കുണ്ടായത്. കേരളത്തിൽ പ്രളയമെന്നും പ്രളയത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പ്രളയ സാഹചര്യമില്ലാത്ത കേരളത്തിൽ എവിടെയാണ് പ്രളയമെന്ന് ചോദിച്ച് രൂക്ഷമായ രീതിയിൽ തന്നെ വിമർശനങ്ങളെത്തി. ഇതോടെ അദ്ദേഹം പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. കേരളത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അപകടത്തിൽപ്പെട്ടവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ കുറിച്ചത്. പലയിടത്തു നിന്നും വിമർശനമുയർന്നു. പക്ഷേ അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചു. ഈ വിഷയത്തെ വിമർശിച്ച് Mayor ആര്യ രാജേന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു വിമർശന പോസ്റ്റ് പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയിലെ ഒരു രംഗം പങ്കുവച്ചുകൊണ്ടായിരുന്നു മേയറുടെ വിമർശന പോസ്റ്റ്. ഇനിയിപ്പോ ഇതെങ്ങാനും കണ്ടിട്ടാണോ എന്തോ, ഇത് സിനിമയാണെന്ന് ആരെങ്കിലും ഒന്ന് അറിയിക്കണേ അദ്ദേഹത്തെ എന്നായിരുന്നു ആര്യ രാജേന്ദ്രൻ രണ്ടായിരത്തി പതിനെട്ട് സിനിമയിലെ പ്രളയ രംഗത്തിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് മറുപടി നൽകിയത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ വിമർശിച്ചെത്തിയ ആര്യ രാജേന്ദ്രന് വലിയ രീതിയിലുള്ള വിമർശനമാണ് കമന്റ് ബോക്സുകളിൽ നിറയുന്നത്. മേയർക്കെതിരെ വിമർശനങ്ങൾ ശക്തമാവുകയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ അവസ്ഥ നമുക്കിപ്പോൾ അറിയാവുന്നതാണ്. ഈ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു മറുപടി പോസ്റ്റിന് കമന്റിൽ നിരവധി പേർ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ചിലരുടെ വിമർശനം ഇങ്ങനെയാണ്: കണക്കിന് പൂജ്യമായാൽ എന്ത്, മലയാളത്തിലെ ഏഴാണെങ്കിൽ എന്ത്, ഒറ്റ സിനിമയും വിടാതെ കാണും, അടിപൊളി എന്നായിരുന്നു മേയറുടെ പോസ്റ്റിന് കീഴെ വന്ന കമന്റുകളിൽ ഒന്ന്. മറ്റു വിമർശനങ്ങൾ ഇങ്ങനെയാണ്: താങ്കൾ ആദ്യം പുറത്തിറങ്ങി നോക്കൂ, മഴ പെയ്യുമ്പോൾ തിരുവനന്തപുരം സിറ്റിയുടെ അവസ്ഥ. തിരുവനന്തപുരം നഗരത്തിൽ കഴിഞ്ഞ കുറച്ചു ദിവസമായി ഇറങ്ങുന്നവർക്ക് ഇതൊന്നുമല്ല എന്ന് നന്നായി അറിയാം മാഡം. സ്മാർട്ട് റോഡുകളിൽ എവിടെയൊക്കെ കുഴികളുണ്ടെന്ന് അറിയാത്തത് കൊണ്ട് പരമാവധി പുറത്തിറങ്ങാതെ ഇരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നായിരുന്നു മറ്റൊരാളുടെ വിമർശന കമന്റ്. ഇത് ഡച്ചു മാതൃകയാണോ? വെക്കേഷൻ തീരാറായി. അല്ലായിരുന്നെങ്കിൽ തിരുവനന്തപുരം സിറ്റിയിൽ ബോട്ടിംഗ് നടത്തി ലക്ഷങ്ങൾ ഉണ്ടാക്കാമായിരുന്നു. വർക്കല ചെയ്ത ബോട്ടിംഗ് ബ്രിഡ്ജ് പോലെ എന്നാണ് മറ്റൊരാൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. സംഭവം ഇത് സിനിമയാണെങ്കിലും ഇതൊരു യാഥാർത്ഥ്യമാണ് ആര്യജി. വല്ലപ്പോഴുമൊക്കെ നാട്ടിലോട്ടൊന്ന് ഇറങ്ങി നോക്കണം. ഇതുപോലെ എത്ര സ്ഥലങ്ങൾ കാണാം. സ്മാർട്ട് കുഴികളിൽ വീഴാതെ നോക്കണേ. മഴ തുടങ്ങിയില്ല, അപ്പോഴേ ഇതാണ് അവസ്ഥ. മഴയില്ലാത്ത സമയം ഓടകളെല്ലാം വൃത്തിയാക്കി വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യമുണ്ടാക്കാൻ സമയം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് മേയർക്കെതിരെ ഉയരുന്നത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റിന് വിമർശനം ഉന്നയിച്ച് പോസ്റ്റിട്ടപ്പോഴായിരുന്നു Mayor ആര്യ രാജേന്ദ്രനെതിരെ ഇത്തരത്തിലുള്ള വിമർശനം വന്നത്. തിരുവനന്തപുരം സിറ്റിയുടെ പരിതാപകരമായ അവസ്ഥ ഉന്നയിച്ചുകൊണ്ടാണ് പലരും ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്.
അതേസമയം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റിനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ കണ്ടത് രണ്ടായിരത്തി പതിനെട്ട് സിനിമയാണെന്നായിരുന്നു ശിവൻകുട്ടിയുടെ പരിഹാസം. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോഴും രണ്ടായിരത്തി പതിനെട്ടിൽ ജീവിക്കുകയാണെന്നും കളമശ്ശേരിയിൽ ചത്തുപൊങ്ങിയ മീനുകളെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നും സാഹചര്യം മുൻകൂട്ടി കണ്ട് പോസ്റ്റ് തയ്യാറാക്കിയിരിക്കുകയാണെന്നും തുടങ്ങി കടുത്ത രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.